ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കയ്പക്ക കുറച്ച് പച്ചക്കറി വിശേഷങ്ങളാണ് പറയുന്നത്. ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇതിന്മേലിങ്ങനെ കായ് വന്നിട്ടുള്ളൂ കയ്പക്ക. ഞാൻ ഈ മഞ്ഞ ടിഷ്യൂ പേപ്പറായിട്ട് ചുറ്റിയിട്ടുള്ള അതൊക്കെ കായ്ച്ചതാണ് കേട്ടോ. കൈൻ്റെ ഉള്ളിലൊക്കെ കയ്പൊക്കെയാണ്. അവിടെയൊക്കെ ചെറിയതിങ്ങനെ കായ്കൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഈ തണ്ടിൻ്റെ തലപ്പത്തൊക്കെ കയ്പൊക്കെയാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഇവിടെ എല്ലാം നല്ല കയ്പൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതിങ്ങനെ അതുമാതിരി നിറ നിറയെ കയ്പൊക്കെയാണിത്. പിന്നെ ഇതിൻ്റെ മുൻപേ ഞാൻ ഏലം കാണിച്ചിരുന്നില്ലേ? ഏലം ഇതിങ്ങനെ ഇതിന്മേൽ കായ വരുന്നുണ്ട്. ഇതിൻ്റെ കായ വരാനുള്ള അതിൻ്റെ ചിമ്പുകളാണത്, റൂട്ടുകൾ. ഇതിങ്ങനെ അതിന്മേലാണ് ഇനി കായ ഉണ്ടാവുക. ഈ ഇതിന്മേലാണ് കായ ഉണ്ടാവുക. ഇതുണ്ടോ, ഇത് തൈയാണ് കേട്ടോ. ഇത് തൈകളാണ് ഇതൊക്കെ. ഇത് കായ ഉണ്ടാവണതാണ് ഇതുള്ളത്. പിന്നെ ഇവിടെ ഒരു പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഇത് നമ്മളവിടെ ഉണ്ടക്കേങ്ങ്, മധുരക്കേങ്ങ്, സ്വീറ്റ് പൊട്ടാറ്റോ എന്നൊക്കെ പറയും. ഞാനിപ്പോൾ ഒരു ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് അതിലിങ്ങനെ ഉണ്ടാക്കുകയാണ്. ഇത് നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഇങ്ങനെ ഒരു പരീക്ഷണമായിട്ട് ചെയ്തതാണ്. ഇവിടൊക്കെ നമ്മൾ ഹോള് കൊടുത്തിട്ട് അതിലൊക്കെ ഇങ്ങനെ ഇത് കുത്തി കൊടുക്കുക. ഇതിൻ്റെ ചുറ്റുഭാഗത്തും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട്. പിന്നെ അവിടെ മഞ്ഞൾ കൃഷി ചെയ്തിട്ടുണ്ട്. കരിമ്പ്, ഇത് നീല കരിമ്പാണ് കേട്ടോ. ഇതിങ്ങനെ ഉണ്ടായി വരണേ ഉള്ളൂ. പിന്നെ ചേന ഉണ്ട്. ചേന നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട് കേട്ടോ. ചേന വലിയ ചേനയാണ്. ഇത് കണ്ടോ, ഇത് നമ്മൾ വലിയ ചേനയാണ് ഇത് ഉണ്ടായിട്ടുള്ളത്, വലിയ ചേന. ഇത് നമ്മൾ ചോറ്റോല എന്ന് പറയും. നമ്മൾ ഈ ചോറിൻ്റെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു കുറച്ച് ഓലകൾ എല്ലാം അതിലിട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. ഇത് കഞ്ഞിക്കൂർക്ക. കുട്ടികൾക്കൊക്കെ അസുഖം ഉണ്ടാകുമ്പോൾ, ഈ പനിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇത് തേനിൽ ഇതിൻ്റെ നീര് വെച്ച് കൊടുക്കും. നല്ലൊരു ഔഷധമാണത്. പിന്നെ ഇത് ആഫ്രിക്കൻ മല്ലിയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊന്നും മല്ലി വാങ്ങണ്ട, മല്ലിച്ചപ്പ് വാങ്ങാ. ഇത് നമ്മൾ മല്ലിച്ചപ്പിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് മല്ലിൻ്റെ. ഇത് എല്ലാവർക്കും അറിയാവുന്നത്, ഇത് ആഫ്രിക്കൻ മല്ലി. പിന്നെ ഇവിടെ മഞ്ഞളുണ്ടാക്കിയിട്ടുണ്ട് കുറച്ച്. ഇത് നമ്മൾ പിന്നെ വിത്ത് നടാൻ കുറച്ച് വൈകി, അതുകൊണ്ടാണിത് ഇത്ര ഉഷാറായിട്ടുണ്ടാകാത്തത്. ഇപ്രാവശ്യം ഏതായാലും ഇത് പറിക്കണില്ല, അത് ഇങ്ങനെ നിർത്തിയിട്ട് അടുത്ത പ്രാവശ്യം പറിക്കാനാണ് കരുതിയിട്ടുള്ളത്. ഇത് പിന്നെ കാന്താരി മുളകാണ് കേട്ടോ. ഇതിന് കുറേ കേട് വന്നിട്ടുണ്ട്. നമ്മൾ സ്യൂഡോമോണസ് ടൈക്കോഡ്രാമ ഡ്രാമ ഒക്കെ നമ്മൾ പിന്നെ ഇട്ട് കൊടുത്തിരുന്നു. പക്ഷേ അത് നേരായില്ല. ഇതെല്ലാം നേരായി, അതിന് ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ ഏലം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു നാല് മണിയുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ ഉണ്ടാവുന്ന കരുതിയിട്ട് ഉണ്ടാക്കിയല്ല, വലിയൊരു വെറൈറ്റി ചെയ്യാന്നുള്ളതിലാണ് ഇവിടെ. അപ്പോൾ അതേതായാലും പിടിച്ചിട്ടുണ്ട്. ഏലം നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. നമ്മളെ നാട്ടിലും ഇത് ഉണ്ടാവുന്നൊരു തണുപ്പില്ലെങ്കിലും നമ്മളവിടെയും കായ്ക്കുന്നുണ്ട്. പക്ഷെ ഇതിന് നല്ല നോട്ടം വേണം കേട്ടോ, എന്നും നനക്കണം. അപ്പോൾ നമ്മൾ ആ തണുപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ട് കുറച്ച് പുതപ്പൊക്കെ പുത ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ചണ്ടി ഇതൊക്കെ ആയിട്ട് എപ്പോഴും നനച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലാണ് ഈ തണുപ്പ് നിലനിൽക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ ഏലം കായ്ച്ചിട്ടുള്ളത്. നമ്മളവിടെ കായ്പ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ബുദ്ധിമുട്ട് ഏറിയൊരു കൃഷി തന്നെയാണ് ഈ ഏലം. ഇവിടെ ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെ കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട്. കുമ്പളങ്ങ എല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെ ഒരു ഒരു കുമ്പളങ്ങ ഉണ്ടല്ലേ, ഇവിടെയും കുമ്പളങ്ങ ഉണ്ടായി. ഇത് വല്ല എന്നാ വലുതാവണ കുമ്പളങ്ങ അല്ല കേട്ടോ, ഇതൊരു ചെറിയൊരു മരുന്ന് കുമ്പളങ്ങ എന്ന് പറയും, അതാണിത്. പിന്നെ ഇവിടെ കാന്താരി ഉണ്ട് നട്ടിട്ട്, കാന്താരി നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. പിന്നെ ഇത് ചായ മനസ്സാർന്ന ഒരു ചീരയാണ്. ഇതിനൊരു കേട് വന്നിട്ടുണ്ട്. ഒരു തെങ്ങും തൈ വെച്ചിട്ടുണ്ട്, തെങ്ങും തൈ പിടിച്ചിട്ടോ. പിന്നെ ഇവിടെയുണ്ട് കയ്പ്പക്ക. കയ്പ്പക്ക ഇതിന്മേൽ അങ്ങനെ കായ ഉണ്ടാവണില്ല, ഇത് കായ കുറവാണിത്. പിന്നെ ഇഞ്ചി നട്ടിട്ടുണ്ട് ഇവിടെ. ഇഞ്ചി നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഇത് കണ്ടോ, ഇഞ്ചിയൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. പിന്നെ ഇവിടെ പൊന്നാങ്കണ്ണി ചീര ഉണ്ട്. പൊന്നാങ്കണ്ണി ചീര, പിന്നെ കറിവേപ്പ് മരമുണ്ട്. പിന്നെ കുരുമുളക് വെച്ചിട്ടുണ്ട്. ഇത് പന്നിയൂരാണ്. ഇത് കുരുമുളക് തെക്കൻ കുരുമുളകാണ് കേട്ടോ. ഇത് കൊല കൊലായിട്ടുണ്ടാകണ ഒരു ഒരു തോക്കമ്മൽ തന്നെ ഒരു ഒരുപാട് വീണ്ടും അതിന്മേന്ന് തോക്കകളുണ്ടായിട്ടൊരു പുതിയൊരു ഇനമാണ് ഈ തെക്കൻ കുരുമുളക്. ഇത് ചൗ ചൗ എന്ന് പറയും, ഈ ശീമച്ചിരങ്ങ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ വിത്ത് പാകിയിട്ടുള്ളൂ, അങ്ങനെ മുളച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പൊന്നാങ്കണ്ണി ചീര ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് തൈ നട്ടതാണ്. ഇത് തക്കാളിയാണ് കേട്ടോ. തക്കാളി ഇതിന്മേൽ നിറയെ തക്കാളി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ചെറിയ തക്കാളിയാണെങ്കിലും ഇതിന്മേൽ എല്ലാം ഇതിന്മേൽ നല്ല കായാണ് കേട്ടോ. നല്ല കാപ്പിടുത്തമുള്ളൊരു തക്കാളിയാണിത്. നല്ല ഉഷാറായിട്ടുണ്ടാകുന്നുണ്ട്. മുകളിൽ മുകളിൽ വരെ ഉണ്ടാകുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. അതിന് നിർത്തുന്നതിന് മുന്നേ പറയാനുള്ളത്, എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കോഴിച്ചീര ഉണ്ട് കേട്ടോ. കോഴിച്ചീര ഇങ്ങനെ പൂവുണ്ടായിട്ട് നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ, നാളെ നാളെ വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.